എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴം വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇന്ന് എവിടെ നോക്കിയാലും മാമ്പഴം മാത്രമേ കാണാനുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മാങ്ങയുണ്ട്. മാങ്ങ സീസൺ ആയതുകൊണ്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങാ സീസൺ കഴിയുമ്പോൾ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമുക്കിതിൻ്റെ ഒരു ആവശ്യമില്ല, കാരണം മഴയാണ്, തണുപ്പൊക്കെ ആയതുകൊണ്ട് ആർക്കും വെള്ളമൊന്നും കുടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ എനിക്കിന്ന് കുറേ മാമ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാ മാമ്പഴത്തിൻ്റെയും തൊലി കളഞ്ഞിട്ട് അതിൻ്റെ മാങ്ങ തൊലി കളഞ്ഞ കഷ്ണമാക്കി എടുക്കുക. എന്നിട്ട് ആ കഷ്ണങ്ങളെല്ലാം കൂടി നമ്മളൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ദേ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ മാങ്ങാ പൾപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ എടുത്തിട്ട്, ഞാൻ ഇവിടെ ഒരു 3 നാരങ്ങയാണ് എടുത്തേക്കുന്നത്. ചെറിയ നാരങ്ങ ആയതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് വലിയ നാരങ്ങയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. അപ്പോൾ അതിൻ്റെ നീര് പിഴിഞ്ഞ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അരച്ച് വെച്ച പൾപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണയോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഇനി ഇത് നമുക്ക് കൈവിടാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിയില്ലെങ്കിൽ അടി പിടിക്കുക അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ ബബിൾസായിട്ട് വന്നിട്ട് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊള്ളലേക്കും. അപ്പോൾ പൊള്ളലേക്കാതിരിക്കണമെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതിൽ ജലാംശം മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം, വറ്റിച്ച് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടാക്കുന്നത്. ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിങ്ങനെ എടുത്തു വെക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇളക്കി ഇളക്കി അതിൽ ജലാംശമൊക്കെ വറ്റിച്ച് നന്നായിട്ട് കുറുകി വരണം. അങ്ങനെ കുറുകി വന്നു കഴിയുമ്പോൾ ഇനി നമുക്ക് നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ച നാരങ്ങ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കാലം ഇതൊരു വർഷത്തിലൊക്കെ കൂടുതൽ നമുക്കിത് എടുത്തു വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയും കാലമൊക്കെ നമുക്ക് എടുത്തു വെക്കുമ്പം നാശമാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഈ നാരങ്ങാ നീരും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണേ. പിന്നെ ജ്യൂസ് അടിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇത്. ഇങ്ങനെ നാരങ്ങാനീരും കൂടി ഒഴിച്ച് അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വിരുന്നുകാരൊക്കെ വരുമ്പോൾ വിരുന്നുകാരെയൊക്കെ ഞെട്ടിക്കാൻ പറ്റും കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ജ്യൂസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് നമ്മളുണ്ടാക്കിയ ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് വെള്ളവും തണുത്ത വെള്ളവും ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.